Hi, hello, good morning. അപ്പോൾ നമ്മൾ pazhani യിൽ പോയതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണിട്ടത്. അപ്പോൾ അതേ pazhani യിലെ ആ സ്ട്രീറ്റാണ്. വെളുപ്പിന് തന്നെ നമ്മൾ കുളിച്ച് റെഡിയായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് pazhani mala കയറാമെന്ന് ഓർത്തപ്പോഴത്തേക്ക് ആ ഒരു കടയൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചായയും പിന്നെ അവിടെ നിന്ന് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അപ്പോൾ അതേ ബസ്സൊക്കെ പോകുന്നുണ്ട് pazhani യിലേക്ക്. അവിടം വരെ താഴെ വരെ പോകാനുള്ള ബസ്സൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ കണ്ടു. ഇതാ ബസ്സിൽ ആൾക്കാർ പോകണ കണ്ടോ. വെളുപ്പിന് നല്ല അടിപൊളി വൈബ് മാത്രമല്ല, പ്രത്യേക പോസിറ്റീവ് എനർജിയാണ് കേട്ടോ നമുക്ക് pazhaniയുടെ ആ ഒരു താഴെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ. അപ്പം ഞാനും ഉണ്ണിയും ചേട്ടനും കൂടെ ആദ്യം നടന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ വരുന്നുണ്ട് ബാക്കിൽ. അപ്പം നമ്മളത് ഇവിടെ എത്തി, സ്റ്റെപ്പിൻ്റെ അവിടെ എത്തി. നമുക്കിനി സ്റ്റെപ്പ് കയറി തുടങ്ങാം. അപ്പം മുരുകനെ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറി തുടങ്ങിയിട്ട്. അപ്പോൾ ഇതാ ഫ്രണ്ടിൽ ഞങ്ങളുടെ കൂടെ വന്ന ആൾക്കാർ തന്നെ ഉണ്ട് പോണത്. അപ്പം ഞങ്ങളിതേ സ്റ്റെപ്പൊക്കെ ഓടിച്ചാടി കയറുന്നുണ്ട്. അങ്ങനെ ഇതാ കയറി കയറി സ്റ്റെപ്പും പോവാം നമുക്ക് വേറെ സൈഡിൽ കൂടി, ഇതിൻ്റെ അടുത്ത സൈഡിൽ കൂടി തന്നെ നടന്നു പോകാനുള്ളതുണ്ട് കേട്ടോ. അധികം സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അതിലെ കൂടെ സ്റ്റെപ്പ് ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഇടക്കിടക്കുണ്ടെങ്കിലും നമുക്ക് അധികം സ്റ്റെപ്പ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞങ്ങളിതാ സ്റ്റെപ്പൊക്കെ കയറണേട്ടോ. അങ്ങനെ ഹരഹരോ ഹരഹരൊക്കെ പറഞ്ഞ് ഇങ്ങനെ പതുക്കെ സ്റ്റെപ്പൊക്കെ കയറണേട്ടോ. രാവിലെ വന്നതുകൊണ്ട് തിരക്ക് കുറവാണ് കേട്ടോ. സാധാരണ ഓണത്തിൻ്റെ ടൈമിലാണല്ലോ നമ്മൾ പോണതൊക്കെ. അപ്പം തിരക്ക് ഉണ്ടാവാറുണ്ട്, തിരക്ക് കുറവാണ് ഇപ്പം. അപ്പം ഞങ്ങളിത് കുറച്ച് നേരം ഇരുന്നു. അങ്ങനെ ദാ ഇരിക്കാതെ സ്റ്റെപ്പ് കയറാനായിട്ട് എപ്പോഴും അടിപൊളി. അപ്പം നമുക്ക് കിതപ്പൊന്നുമില്ല, ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കിതപ്പ് കൂടും. അപ്പം ഞങ്ങൾ ഇടയ്ക്കൊന്നും ഇരുന്നിട്ടെന്നാലും അങ്ങനെ ദേ പോകുമ്പോഴത്തേക്കും ദാ ഇവിടെയൊക്കെ കണ്ടോ നല്ല അടിപൊളിയാണ്. അപ്പം അതേ ഒരു അമ്മാമ്മയൊക്കെ കയറുന്നുണ്ട്. അപ്പം ഞങ്ങളിതാ പതുക്കെ പതുക്കെ കയറണുണ്ട് സ്റ്റെപ്പ്. pazhani എന്ന് പറയുമ്പോൾ എനിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. കാരണം pazhani mala കയറും, pazhaniയുടെ താഴെ എത്തുമ്പോൾ തന്നെ എന്തോ ഒരു മനസ്സിനൊരു കുളിർമയും എന്തോ വല്ലാത്തൊരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ. അത് നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തോ ഒരു വൈബാണ് കേട്ടോ pazhaniയിൽ എത്തുമ്പോഴത്തേക്കും. അപ്പോൾ അതേ ഞങ്ങൾ ഏറ്റവും മുകളിലെത്തിയിട്ട് സ്റ്റെപ്പ് കയറി മുകളിലെത്തി. ഇനി നമുക്ക് തൊഴാനുള്ള ക്യൂവിൽ പോയി നിൽക്കണം. അപ്പം അച്ഛനും അമ്മയൊക്കെ വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങളിത് തൊഴുതൊക്കെ കഴിഞ്ഞിട്ടാ പെട്ടെന്ന് തൊഴുത് കയറാൻ പറ്റിയിട്ട് ആരും ഉണ്ടായിരുന്നു. തിരക്ക് വളരെ കുറവായിരുന്നു. ഇങ്ങനൊരു തൊഴുത് ആദ്യമായിട്ടാണ് കേട്ടോ. എപ്പോഴും ക്യൂ ഉണ്ടാവാറുണ്ട്, ക്യൂ നിന്നിട്ടേ കയറാറുള്ളത്. നമ്മൾ വെറുതെ ഓടി ഓടി നടന്ന് പെട്ടെന്ന് അങ്ങനെ കയറി തൊഴുതിറങ്ങി. അങ്ങനെ തൊഴുതിറങ്ങി അവിടെ കുറച്ച് നേരം ഇരിക്കണേ കേട്ടോ. അപ്പോൾ അവിടേക്ക് ഇരുന്നതിന് ശേഷം ഞങ്ങളപ്പോൾ ദേ വീണ്ടും സ്റ്റെപ്പ് ഇറങ്ങാമെന്ന് വിചാരിച്ച് സ്റ്റെപ്പ് ഇറങ്ങാൻ തുടങ്ങിയിട്ടാ. അപ്പം ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോഴത്തേക്കും നമ്മൾ നടന്നു പോണത്, അതായത് സ്റ്റെപ്പ് അധികം ഇല്ലാത്ത ഭാഗത്ത് കൂടിയാണ് കേട്ടോ വന്നത്. അപ്പോൾ അതിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി പോവാട്ടോ. അപ്പോൾ അതേ താഴേക്കുള്ള വ്യൂ ഒക്കെ അടിപൊളിയാണ്. ഞങ്ങൾ തൊഴുത് മുകളിലിരിക്കുമ്പോഴത്തേക്കും അച്ഛനും അമ്മയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ തൊഴുത് ഇറങ്ങിയിട്ടില്ല. അപ്പം ഞങ്ങളോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങും കേട്ടോ. കാരണം അവർ ബാക്കിൽ വരും. അപ്പം അങ്ങനെ എന്താ ഞങ്ങൾ ഇറങ്ങി തുടങ്ങി. അപ്പോൾ ബസ്സിൽ വന്ന ആൾക്കാരെല്ലാവരും പല പല സെക്ഷനായിട്ടാണ് കേട്ടോ കയറി തൊഴുതത്. അപ്പോൾ ഇതാ ഞങ്ങളും പോയി. അപ്പം ഞങ്ങൾ പോണ വഴിക്ക് ഇതാ അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഓരോരോ പ്രതിഷ്ഠയൊക്കെ ഉണ്ട് കേട്ടോ. ഇടക്കിടക്കായിട്ട് ഓരോ പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഈ കാവടി എടുത്ത് കുറേ പേര് പോകുന്നുണ്ട് കേട്ടോ. pazhani കാവടിയൊക്കെ എടുത്തതാ പോകുന്നുണ്ട്, pazhanimala കാവടിയൊക്കെ എടുത്തതാ ആൾക്കാർ പോകുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ചിങ്ങനെ മുന്നോട്ട് പോയപ്പോഴത്തേക്കും ഒരു അടിപൊളി സംഭവം കണ്ടു. ഞങ്ങളപ്പോൾ അത് സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഇറങ്ങണേ കേട്ടോ. നല്ല മഞ്ഞ് കോട പോലെയൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസും പിന്നെ അതുപോലെ നമുക്ക് കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നടന്ന് പോകുമ്പോൾ തിരക്കുള്ള ടൈമിലാണെങ്കിൽ നമ്മൾ ടയേർഡ് ആകുമ്പോഴത്തേക്കും നമുക്ക് വെള്ളം കുടിക്കാനും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ അധികം സ്റ്റെപ്പില്ല. ഈ വഴി പോകുമ്പോഴത്തേക്കും നമുക്ക് നടന്നു പോകാം കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ബെഞ്ചിലിരിക്കാന്ന് ഓർത്തിട്ട് വെറുതെ ഇരുന്നതാണ് കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്ന് സെൽഫിയും ഫോട്ടോസൊക്കെ വീണ്ടും എടുത്തിട്ടാ. അങ്ങനെ ദേ ഇവിടെ ഇതിൽ നടക്കുമ്പോൾ നമുക്ക് അങ്ങനെ ടയേർഡൊന്നും ആവില്ല കേട്ടോ, കാരണം സ്റ്റെപ്പ് കുറവായതുകൊണ്ട്. പിന്നെ ഈ സൈഡിൽ ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ ഞങ്ങളിതാ ഒരു അടിപൊളി സംഭവം കണ്ടെന്നല്ലേ, നമ്മുടെ മയിലാണ് കേട്ടോ കണ്ടത്. അപ്പോൾ അതേ ഒന്നല്ല ഒന്ന് രണ്ട് മയിൽ ഞങ്ങൾ ഇടക്കിടക്ക് കണ്ടിട്ടോ. മയിലിൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ താഴെ എത്തിയിട്ടാ. അവിടെ നിന്ന് ഞങ്ങൾ ചരട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ഇരുന്ന് കെട്ടി. പിന്നെ അതേ അച്ഛനും അമ്മയും എത്തി, അവരെയൊക്കെ നിർത്തി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ അവരൊക്കെ റൂമിലേക്ക് പോയിട്ടോ. റൂമിൽ പോയിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നു. പേരൊക്കെ വാങ്ങിക്കാൻ വന്നു. അപ്പോൾ pazhani വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.